ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വേദേനെയും വിക്രമിനെയും അത്രയൊന്നും സന്തോഷത്തോടെ ആയിരിക്കില്ല കേട്ടോ കമല സ്വീകരിക്കുന്നത്. ഭയങ്കര സന്തോഷത്തോടെയാണ് അവര് ടൗണിൽ എത്തുന്നതും ടൗണിൽ നിന്ന് അവന്റെ വണ്ടി നിർത്തിയിരുന്ന ആ സ്ഥലത്ത്, അതായത് വേദേനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിരുന്ന ആ സ്ഥലത്ത് പോയി അവന്റെ വണ്ടി എടുക്കും. എന്നിട്ട് അതിന്റെ വണ്ടി എടുക്കാൻ പോകും. അതിന്റെ ഉള്ളിൽ കൂടെ വേദ പോയിട്ട് വേദയുടെ മൊബൈലൊക്കെ തിരിച്ച് കണ്ടുപിടിച്ച് എടുത്തു എടുത്തിട്ട് അവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് എത്തുന്നത്. അതായത് വീട്ടിലേക്ക് ജീവനോടെ തിരിച്ചെത്തി എന്നുള്ള സന്തോഷം, രണ്ടു ദിവസം വീട്ടുകാരെ കാണാതിണ്ടായിരുന്ന വിഷമമൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടെയാണ് വേദയും വിക്രമും വീട്ടിലെത്തുന്നുണ്ടെങ്കിലും വീട്ടിലേക്ക് ഇവർ തിരിച്ചു വന്നു എന്ന് അറിയുമ്പോൾ എല്ലാവരും ഉമ്മറത്തേക്ക് വരുന്നുണ്ടെങ്കിലും ശ്രീജ ഭയങ്കര സന്തോഷത്തോടെ വേദയെ പറഞ്ഞിട്ട് വേദയത്തേക്ക് പോകുമ്പോഴേക്കും കമല കൈ പിടിച്ച് പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. അപ്പൊ തന്നെ വിക്രമിന് ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട് എന്ന്. എന്നിട്ട് കമല പറയുന്നുണ്ട്, എന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നീ ഉണ്ടാക്കി തന്ന പ്രശ്നങ്ങൾ കാരണം ഇപ്പൊ എല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എന്താ അമ്മ പ്രശ്നം എന്ന് പറയുമ്പോ നന്ദിനി പറയുന്നുണ്ട്, നീ എന്തായാലും ഇപ്പൊ വന്നത് നന്നായി, അതുകൊണ്ട് ജനിച്ചു വളർന്ന വീടൊക്കെ ഒന്ന് നിനക്ക് അവസാനമായിട്ട് കാണാലോ, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഇടിഞ്ഞു പൊ ഇടിച്ചു പൊളിച്ചു പോ ബാങ്കുകാർ കൊണ്ടുപോയതിനു ശേഷമായിരിക്കും നീ വരികയെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. എന്തായാലും നിനക്ക് ഭാഗ്യമുണ്ട്, വീട് അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ പറ്റിയില്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, എന്താ നന്ദിനി എടുത്തി പറയുന്നത്, എന്താണെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറയുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, എന്ത് വ്യക്താവാൻ, നീയും നിന്റെ ഭർത്താവും കാരണം ഇപ്പൊ ബാക്കിയുള്ളവർക്കും കൂടി എല്ലാം നഷ്ടാവുമല്ലേ. വിക്രം ആ വാസവന്റെ വാസവൻ എം എൽ എയുടെ മകനെ അടിച്ചതിന്റെ പ്രതികാരം അയാളിപ്പോ ഞങ്ങളോട് തീർത്തോണ്ടിരിക്കുന്നത്. വീട് ജപ്തിയാ, ഒരാഴ്ചക്കുള്ളിൽ വീട് അവര് ജപ്തി ചെയ്തോണ്ട് പോകും ബാങ്കുകാര്. വീട്ടില് കറണ്ട് ഇല്ലാതെ എത്ര ദിവസമായി എന്നറിയോ? എന്തിനാ ഞങ്ങളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? നിന്നെ നിന്നെ വിക്രമിനെയും കിട്ടാൻ വേണ്ടി അയാൾ അച്ഛനെ വരെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. ജീവനോടെ ചുട്ടു കളയുന്ന പറഞ്ഞത് വീട്ടിലെല്ലാരെയും. സമാധാനായില്ലേ നിനക്ക്? അപ്പം വിക്രമിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട വേദയ്ക്ക് പേടിയാവുകയാണ് ചെയ്യാട്ടോ. കാരണം വിക്രമിനെ എങ്ങനെയോ കാട്ടില് വിക്രം എങ്ങനെ ആയിരുന്നു, അവനൊരു അത്രയും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടാണ് വിക്രം ആ കാട്ടിലുണ്ടായിരുന്നത്. ആ വിക്രം പെട്ടെന്ന് ഇനി പഴയ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നുള്ളത് വേദയ്ക്ക് ഉറപ്പായിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. കാരണം ഇങ്ങനെയൊക്കെ തന്റെ അച്ഛനെ വരെ വാസവൻ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ അറിയുമ്പോ വിക്രം ഒതുങ്ങിയിരിക്കില്ല, ഒരിക്കലും ഒതുങ്ങിയിരിക്കില്ല. പിന്നെ അത്രയും കാലം അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിരുന്ന വീട് അച്ഛന് നഷ്ടമായി നഷ്ടമാവുകയാണ്, അതും താൻ കാരണം എന്നൊക്കെ അറിയുമ്പോ വിക്രമൻ അത് സഹിക്കില്ല. അപ്പൊ അത് തിരിച്ചെടുക്കാൻ വേണ്ടി ഏതറ്റം വരെയും വിക്രം പോകുമെന്ന് വേദയ്ക്കറിയാം. അപ്പൊ വേദ അതിനെയൊക്കെ ആകെ സങ്കടത്തോടെയാണ് നേരിട്ടത്, കേട്ടതും ഒക്കെ. എന്നിട്ട് വേദ ഉള്ളിലേക്ക് കയറാൻ പോകുമ്പോ കമല പറയുന്നുണ്ട്, നീ എന്തിനാ ഇനിയിപ്പോ ഇവിടേക്ക് വരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോ ഞാൻ പിന്നെ എവിടേക്കാ പോകേണ്ടത് അമ്മേന്ന് പറയുമ്പോ, നിനക്ക് നിന്റെ വീടുണ്ടല്ലോ, നിനക്ക് അവിടേക്ക് പോവാം, എന്തിനാ ഇവന്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത്, നിനക്ക് നിന്റെ ജീവിതമെങ്കിലും രക്ഷിച്ചൂടെ, പൊയ്ക്കോന്ന് പറയാൻ കേട്ടോ. അപ്പോ വിക്രം പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ അയാളുടെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു, വേദന അയാൾ തട്ടിക്കൊണ്ട് പോയിരിക്കുകയായിരുന്നു, ഞങ്ങൾ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോന്നതാണ്, ഒരു കാട്ടിന്റെ ഉള്ളിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കമല പറയുന്നുണ്ട്, നീ എവിടേക്കെങ്കിലൊക്കെ പോയിക്കോ, ഈ ഇത് ഇതോടെ തീരുകയാണെന്ന് തീരട്ടെ, നിന്നെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ കൈ നിങ്ങളെ രണ്ടുപേരും കിട്ടിക്കഴിഞ്ഞാൽ അയാൾ വച്ചേക്കില്ല, എന്തിനാ ഇങ്ങനെ, ഞങ്ങൾ നീ ജീവനോടുണ്ട് എന്ന് അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയാനുണ്ട് കമല. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അമ്മ എന്തിനാ പേടിക്കുന്നത്, എനിക്കൊന്നും വരില്ല, പിന്നെ ഈ വീടിന്റെ കാര്യം അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇതൊന്നും അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് അങ്ങനെ ബാങ്കുകാർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കാൻ ഞാൻ അത്ര മണ്ടനൊന്നല്ലല്ലോ, അമ്മയ്ക്ക് ഞാൻ ഉറപ്പ് തരാം, ഈ വീട് ആരും കൊണ്ടുപോവില്ല, ഒന്നും വരില്ല, അമ്മ പേടിക്കാണ്ടിരിക്കുകയെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വാ മാഷു പറയുന്നുണ്ട്, ഇത്രയൊക്കെ ആയിട്ടും നിന്നെ ഞാൻ ഇനി വിശ്വ നിന്നെ ഞങ്ങൾ ഇനി വിശ്വസിക്കണോ, നീ കാരണല്ലേ ഞങ്ങളും കൂടി ഇതൊക്കെ അനുഭവിക്കുന്നത്. അപ്പൊ വിക്രം തല താഴ്ത്തിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ കാരണം ആർക്കും ഒരു ദോഷം വരാൻ ഞാൻ അനുവദിക്കില്ല, എന്റെ പേരും പറഞ്ഞ് അയാൾ ഇവിടെ വന്ന് കാട്ടിക്കൂട്ടിയതിനെല്ലാം ഞാൻ അയാളോട് പകരം ചോദിക്കും, ഈ വീട്ടിൽ നിന്ന് ആരും എവിടേക്ക് ഇറങ്ങി പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം ഇറങ്ങി വിക്രം വിക്രത്തിന്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. വേദ ഉള്ളിലേക്കും കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം കുളി കഴിഞ്ഞിട്ട് വർക്ക്ഷോപ്പിലേക്കൊക്കെ പോകുന്നുണ്ട്. നടന്ന കാര്യം എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ വീട് രക്ഷിക്കണം, അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, അങ്ങനെ ഒറ്റയടിക്ക് അത് ഇടിച്ചു പൊളിച്ച് കളയാനൊന്നും വാസവനെ ഞാൻ സമ്മതിക്കില്ല, അതിനെന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ രാജേട്ടനൊക്കെ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ നീ പറയുന്നത്, ശ്രീനി സാറിനോട് പറഞ്ഞാലോ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, വേണ്ട, ശ്രീനി സാറിനോട് പറഞ്ഞാൽ ശ്രീനി സാറിനൊരു ബുദ്ധിമുട്ടാവും, വേറെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കണം, അവനായിട്ട് തന്നെ അയാളായിട്ട് തന്നെ എനിക്കത് തിരിച്ചു തരണം എന്ന് പറയാൻ കേട്ടോ. അതിനിപ്പോ എന്ത് ചെയ്യാനാ നീ വിചാരിക്കുന്നതെന്ന് ജോസഫ് ചോദിക്കുമ്പോ, എന്താന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തെങ്കിലും എനിക്ക് ഉടനെ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്റെ വീട്ടുകാരുടെ മുന്നിൽ ഇനി എനിക്ക് നാണം കെടാൻ പറ്റില്ല, ഞാൻ കാരണം അവര് തെരുവിലിറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പത്മ പത്മേനെയാണ് കേട്ടോ. പത്മ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ പത്മയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. പത്മ അത് എടുക്കുന്നുണ്ട്. അപ്പൊ അത് വാസവനായിരിക്കും കേട്ടോ. എന്നിട്ട് വാസവൻ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ മകള് എന്റെ കസ്റ്റഡിയിലായിരുന്നു, ഇപ്പൊ അവര് രക്ഷപ്പെട്ടു എന്ന് കരുതാം, പക്ഷെ ഈ നാട്ടില് അവര് സന്തോഷത്തോടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. പ്രശ്നങ്ങളായിരിക്കും ഇനി അവളെ എപ്പോഴും നേരിടേണ്ടി വരിക. അപ്പൊ പത്മ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ എന്റെ മകളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ അതിനൊരു കാരണേ ഉള്ളൂ, അവള് വിക്രമിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ അവളെ ഉപദ്രവിക്കുന്നതെന്ന് പറയുമ്പോ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളുടെ പക്ഷത്ത് നിന്നിട്ടല്ലേ അവള് സാക്ഷി പറഞ്ഞത്, എന്നിട്ടും എന്തിനാണ് എന്റെ കുട്ടീനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് പറയുമ്പോ, ഞാൻ നിങ്ങൾക്കൊരു ചാൻസ് തരാം, അവളെ ഞാൻ ഇനി ഉപദ്രവിക്കില്ല. കാരണം അവള് വിക് പക്ഷെ അവള് വിക്രമിനെ ഉപേക്ഷിച്ച് വിക്രമിന്റെ വീട്ടിൽ നിന്ന് പോവണം. വിക്രമിന്റെ ജീവിതത്തിൽ തന്നെ അവൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ ഉപദ്രവിക്കാനോ അവളെ ശല്യം ചെയ്യാനോ വരില്ല. എനിക്ക് വേണ്ടത് വിക്രമിനെ മാത്രമാണ്. വേറെ ഒരാളും വിക്രമിന് വേണ്ടി ബലിയാടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വേദേനെ തട്ടിക്കൊണ്ടുപോയത് വിക്രമിനെ വിളിച്ചു വരുത്താൻ വേണ്ടി തന്നെ ആയിരുന്നു. ഇനിയും നിങ്ങളുടെ കുട്ടീനെ നിങ്ങൾക്ക് രക്ഷിക്കണം, അല്ലെങ്കിൽ അവള് നിങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ വിക്രമിന്റെ കയ്യിൽ നിന്ന് അവളെ വേർപെടുത്തുക. അത് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വേദേനെ നിങ്ങളുടെ മരണം വരെ കണ്ടുകൊണ്ടിരിക്കാം. അതല്ലെങ്കിൽ അവളുടെ ജീവനും വിക്രമിന്റെ ജീവന്റെ കൂടെ ഞാൻ എടുക്കുമെന്ന് പറയാൻ കേട്ടോ. അത് പത്മയ്ക്ക് ഏറ്റവും ഒരു അടിയായിരിക്കും കേട്ടോ. അത്രയും കാലം വിക്രമിനെയും വേദേനെയും കൂട്ടിച്ചേർക്കാനുണ്ടായി കൂട്ടിച്ചേർക്കണമെന്ന് വിചാരിച്ചിരുന്ന നടന്ന പത്മ അവരെ വേർപിരിക്കണം എന്നുള്ള ചിന്താഗതിയിൽ പിന്നെ നടക്കുകയാണ് കേട്ടോ. അത് പത്മ ആരോടും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം രാവിലെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അമ്പലത്തില് കമലേനെയും പത്മ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ട് പത്മ ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം, അതുകൊണ്ട് എത്രയും പറ്റുന്ന അത്രയും വേഗത്തിൽ വിക്രമിൽ നിന്ന് വേദേനെ വേർപെടുത്തി തരുമോ എന്ന് യാചിക്കുകയാണ് കേട്ടോ പത്മ കമലത്തിനോട്. കമല പറയുന്നത്, എന്താ പത്മ ഇതൊക്കെ? അല്ല, അവളുടെ ജീവിതം വിക്രമിന്റെ കൂടെ സുരക്ഷിതമല്ല. പിന്നെ നിങ്ങൾക്കും ഇപ്പൊ അവളോട് ദേഷ്യമല്ലേ? ഈ നിങ്ങളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഇറങ്ങി വരും. അവളുടെ ജീവനാ ഞങ്ങൾക്ക് വേണ്ടത്. അത്ര ആറ്റുനോറ്റി വളർത്തിയ കുട്ടിയാണ് അവള്. അവളെ നഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഇത്രയും കാലം വിക്രമിന്റെ കൂടെ അവള് സുരക്ഷിതയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ വാസവൻ അതിനെ സമ്മതിക്കില്ല. വേദ വിക്രമിന്റെ അടുത്ത് പോണെന്നാണ് ആള് പറയുന്നത്. എനിക്ക് ആളെ പേടിയാണ്. വേദേനെ വിക്രമിൽ നിന്ന് എങ്ങനെയെങ്കിലും അകറ്റി തരണം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പോകുന്ന പത്മേനെ കാണുന്നത് കേട്ടോ. അപ്പൊ വേറെ വഴിയില്ലാണ്ട് കമല വീട്ടിൽ വന്നിട്ട് വേദയോട് പോകണമെന്ന് പറയാൻ കേട്ടോ. അപ്പൊ എന്തിനെന്ന് ചോദിക്കുമ്പോ, നീ ഇവിടെ താമസിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല, നീ കാരണമാണ് പകുതി പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളത്. നീ ആ കേസും കൂട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയാൻ കേട്ടോ.
എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്ക് വലുത് ഞാനാണോ ഇവളാണോ എന്ന് എനിക്കിപ്പം അറിയണം. ഞാനാണ് നിനക്ക് വലുതെങ്കിൽ നീ ഇവളോട് പോവാൻ പറയണം, അതല്ലെങ്കിൽ ഈ വീട്ടിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നത്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അതെ, ഇനി നിന്റെ ഭാര്യയായിട്ട് ഇവളിവിടെ താമസിക്കാൻ പറ്റില്ല, ഇവളുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഞാൻ ഉണ്ടായിരിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കേട്ടോ. അപ്പൊ വിക്രം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും വിക്രത്തിനെ നോക്കുന്നുണ്ട് കേട്ടോ. കമല പെട്ടെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് മാഷിന് പോലും മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷെ അത്രയും വേദനിച്ചിട്ടാണ് കമല ആ തീരുമാനം എടുക്കുന്നത്. തന്റെ മരുമക്കളുടെ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് വേദേനാണ്. ആ വേദേനെ ഇപ്പൊ തന്റെ മരുമകളായിട്ട് കാണാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നത് പോലും അവളുടെ ജീവന് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ വേദം വിക്രമിനോട് പറയാണ് കേട്ടോ, ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ കൂടെ ജീവിച്ചു, ഇത്രയും ദിവസം ഞാൻ നിങ്ങളുടെ കൂടെ കഴിഞ്ഞു. ആ ഒരു ദിവസത്തിലെങ്കിലും ഒരല്പ സ്നേഹം നിങ്ങൾക്ക് എന്നോട് തോന്നിയിട്ടില്ല എന്ന് നിങ്ങളെന്റെ മുഖത്ത് നോക്കി പറയുകയാണെന്ന് വെച്ചാൽ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഞാൻ തയ്യാറാണെന്ന് പറയാൻ കേട്ടോ. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമായിട്ട് ഈ വേദം ഉണ്ടാവില്ല എന്ന് പറയാൻ കേട്ടോ. വിക്രം എന്ത് പറയണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. അവസാനം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും എന്റെ ഭാര്യയായിട്ട് നിന്നെ കണ്ടിട്ടില്ല, ഇനി ഒരിക്കലും എന്റെ ഭാര്യയായിട്ട് ഞാൻ നിന്നെ കാണൂല എന്ന് പറയാൻ കേട്ടോ. അത് വേദ അങ്ങനെ ഒരു വാക്ക് വിക്രം പറയുന്ന വേദ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ വേദ ആ വീടിന്റെ പടി ഇറങ്ങുകയാണ്. അവസാനം വിക്രമിനെ വിട്ട് വേദ പോവുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ വരാൻ പോകുന്നത് ഇങ്ങനെ ഒരു കഥയാണ്. വേദ വിക്രമിനെ വിട്ട് പടി ഇറങ്ങി പോവുകയാണ് കേട്ടോ. പക്ഷെ വേദയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് വിക്രമും കമലയും അത് ചെയ്തതെന്ന് പിന്നീട് ഒരിക്കലും വേദ മനസ്സിലാക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.